കാസർഗോഡ് കാഞ്ഞങ്ങാട് യൂത്ത് കോൺഗ്രസ് RD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അറസ്റ്റിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ജോസഫ് ചേരുന്നു. ജോസഫ്, ഇപ്പോഴും അവിടെ സംഘർഷം തുടരുകയാണോ? വിവരങ്ങൾ എന്താണ്?
ഹരിത, രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് RDO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പിന്നീട് സംഘർഷാവസ്ഥയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് RDO ഓഫീസിലേക്ക് എത്തുമ്പോഴേക്കും പോലീസ് ബാരിക്കേഡ് തീർത്ത് തടഞ്ഞിരുന്നു. പ്രവർത്തകർ ബാരിക്കേഡ് പിന്നീട് ബലം പ്രയോഗിച്ച് പൊട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചത്. ഏതൊക്കെയായാലും പോലീസിന്റെ ഗുണ്ടാരാജ് അവസാനിപ്പിക്കണം, അധികാര ദുർവിനിയോഗത്തിനെതിരെ പോലീസ് കൂട്ടുനിൽക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ചൊക്കെയാണ് ഏതൊക്കെയായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരവുമായി മുന്നോട്ട് വന്നത്. ഏതൊക്കെയായാലും പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ് ഹരിത.
ശരി, കാസർഗോഡ് കാഞ്ഞങ്ങാട് യൂത്ത് കോൺഗ്രസ് RD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിനെതിരെയായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട് പോലീസ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജോസഫ്.